സമഗ്ര ശിക്ഷാ കേരളം, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, യുനിസെഫ് എന്നിവ സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി ലൈഫ് 24 പദ്ധതിയുടെ ഭാഗമായി നോൺ റെസിഡൻഷ്യൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. IMNS GHSS മയ്യിലിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. അജിത ഉദ്ഘാടനം ചെയ്തു. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാന തൊഴിൽ മേഖലകളിലെ അടിസ്ഥാന ധാരണകളിൽ സാമാന്യശേഷി വളർത്തുക, 21-ാം നൂറ്റാണ്ടിലെ വിദ്യാർത്ഥികൾ പരിശീലിക്കേണ്ട സോഫ്റ്റ് സ്കില്ലുകൾ, ഗ്രീൻ സ്കില്ലുകൾ തുടങ്ങിയവ പരിശീലിപ്പിക്കുക, കൃഷി, പാചകം, ഹൈഡ്രോപോണിക്സ് തുടങ്ങിയ തൊഴിൽ മേഖലകളിൽ സാമാന്യശേഷി നേടുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ലൈഫ് 24 പദ്ധതി നടപ്പിലാക്കിയത്. തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലയിലെ വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിക്കായി തിരഞ്ഞെടുക്കുന്നത്. സമഗ്ര ശിക്ഷാ കേരളം ജില്ലാ programme officer doctor Sabith P K., BPC Govindan Edadathil, doctor Rameshan Kadur, Ujesh എന്നിവർ സംസാരിച്ചു. ഗാർഗി പി പി, ബിജിന ടി, അശ്വതി വി ടി, കെ ബാലകൃഷ്ണൻ, വിനോദ് കണ്ടക്കൈ, കെ രാജൻ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.